നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
April 11 വെള്ളിയാഴ്ച നടക്കുന്ന പാഞ്ഞാൾ ഉത്രം വേലയോടനുബന്ധിച്ച് നടുത്തറ വിഭാഗത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു. പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേലയോടനുബന്ധിച്ച് നടുത്തറ വിഭാഗത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു. ഏപ്രിൽ 11 വെള്ളിയാഴ്ചയാണ് ഉത്രം വേല ആഘോഷിക്കുന്നത്. അതിവിപുലമായ പരിപാടികളോടെ നടക്കുന്ന ഉത്രം വേല ദിനം വിശേഷാൽ ചടങ്ങുകളും ഗജവീരന്മാരുടെ അകമ്പടിയോടും ഗംഭീര പഞ്ചവാദ്യത്തോടും കൂടി വേല ആഘോഷിക്കും. നോട്ടീസ് പ്രകാശന ചടങ്ങിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രം മേൽശാന്തി കറുത്തേടത്ത് മന സതീശൻ നമ്പൂതിരിക്ക് കലാമണ്ഡലം സോമൻ നോട്ടീസ് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
സുഹൃത്തുക്കളെ, നമ്മുടെ പാഞ്ഞാൾ തട്ടകത്ത് അയ്യപ്പസ്വാമിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് നടത്തുന്ന മീനമാസത്തിലെ ഉത്തരമേലയോടുകൂടി നടത്തുന്നതായ നടുത്തറ വിഭാഗത്തിന്റെ പൂരത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഇത്.
ക്ഷേത്രം president Prashanth MS, secretary A Ratheesh Kumar, treasurer C Selvakumar, Sreekrishnan, Rajesh, Meghanathan, Pranoj, Muthukumar, Manoj Kumar, Usha Varasyar, Geetha Murali, Anumon, Vishnu എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
2025 ഏപ്രിൽ മാസം 11-ാം തീയതിയാണ് പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേല ആഘോഷിക്കുന്നത്. നാല് വിഭാഗങ്ങളായിട്ടാണ് ഉത്രം വേല ആഘോഷിക്കുന്നതെങ്കിലും പാഞ്ഞാൾ നടുത്തറ വിഭാഗത്തിന്റെ വേലയാണ് പാഞ്ഞാൾ ലക്ഷ്മി ക്ഷേത്രത്തിൽ നടക്കുന്നത്. 27 കൊല്ലമായി നടക്കുന്ന ഈ ഉത്രം വേല നടുത്തറ വേലയിൽ സ്ഥിരം പങ്കാളിയായിരുന്ന ശ്രീ കലാമണ്ഡലം സോമേട്ടനാണ് ഇന്നിവിടെ ഈ നോട്ടീസ് പ്രകാശനം നടത്തിയിട്ടുള്ളത്. ഈ 27 കൊല്ലത്തിനുള്ളിൽ രണ്ടോ മൂന്നോ വർഷം മാറ്റി നിർത്തി കഴിഞ്ഞാൽ നടുത്തറ വേലയുടെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ശ്രീ കലാമണ്ഡലം സോമേട്ടൻ. അതുപോലെ തന്നെ വ്യത്യസ്ത വിവിധ പരിപാടികളോടുകൂടിയാണ് ഈ വർഷവും നമ്മൾ ഈ നടുത്തറ വേല ആഘോഷിക്കുന്നത്. ഈ മംഗലാംകുന്ന് ശ്രീ ശരൺ അയ്യപ്പനാണ്, ആനയാണ് നമുക്ക് തിടമ്പേറ്റുന്നത്. അതുപോലെ ദീപക്കാഴ്ചകൾ നടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ വേലയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഈ നടുത്തറ വിഭാഗത്തിന്റെ പഞ്ചവാദ്യ പ്രമാണി ശ്രീ കലാമണ്ഡലം സോമേട്ടനാണ്. മദ്ദളത്തിൽ ശ്രീ കലാമണ്ഡലം രാജനാരായണനാണ്. അതുപോലെ ഇടയ്ക്ക ചാത്തന്നൂർ മനോജ്, കൊമ്പ് ഉണ്ണിയേട്ടൻ, ഇത്രയും പേരുകളാണ് പ്രമാണികളാണ് ഈ പഞ്ചവാദ്യം സജ്ജീകരണം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നടുത്തറ വിഭാഗത്തിന്റെ ദീർഘകാല സെക്രട്ടറി ആയിരുന്ന ശ്രീ ശിവേട്ടൻ, അദ്ദേഹം കഴിഞ്ഞ ഒക്ടോബറിൽ നമ്മളോട് വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിനോടൊരു ആദരാഞ്ജലി കൂടിയും ഈ വേലയോട് കൂടി നമ്മൾ അർപ്പിക്കുന്നുണ്ട്.
CCV news, Panjal.